വയനാട്ടിൽ ആ ഒരു ദുരന്ത ഭൂമിയായിരുന്ന
ആ
അങ്ങനെ. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് നമ്മളെ നാട്ടിലാണ്. എങ്ങോട്ട് പോണേ?
വയനാട്
തീരുമാനിച്ചില്ല. നടന്മാര് പറഞ്ഞു കൊടുത്തു ലൊക്കേഷൻ എവിടെ നോട്ടെ അല്ലേ?
<laughs> Enjoy, full enjoy, full enjoy.
Wayanad Wayanad.
Location വയനാടാണ്. അങ്ങോട്ട്
ഞങ്ങൾ അവതരിപ്പിക്കുന്ന പുതിയ നായകൻ.
അതെ, ക്യാമിയോ ഓ അഭിനയിച്ചേക്കണേ. സോല വില്ലനോട് മനസ്സിലായില്ല. അപ്പൊ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീഡിയോകൾ ആദ്യമായിട്ടാണ് കാണുന്നത്, ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. അപ്പൊ നമ്മൾ നേരെ ആ ബെല്ലൈക്കൺ അമർത്തി.
ബെല്ലൈക്കും പറ.
ചവിട്ടി പഠിക്കും.
ഇപ്പൊ നമ്മൾ നേരെ പോണത് വയനാട്. ഓക്കെ, ചലഞ്ചാണ്.
കൂടി
ആരാ ഭാര്യമാർ ആദ്യം വിളിക്കും?
ആദ്യം വിളിച്ചു.
ഷെമി, ഷെറി, പൊന്നു, കുഞ്ഞൻ. ആര് വിളിക്കും?
കുഞ്ഞ കുഞ്ഞ കുഞ്ഞ
എന്റെ കൂടി പറളാ, എന്റെ കൂടി പറളാ.
കുഞ്ഞ. നമ്മൾ സിംഗിള്. നല്ല കുട്ടികൾ, നല്ല കുട്ടികളുടെ പറഞ്ഞോളി.
അല്ല, കൊറേ ഉണ്ടല്ലോ വിളിച്ചാല്.
കുഞ്ഞ മോസ്റ്റ് ഡേഞ്ചർ എന്നും കൂടിയും പറയാം.
അപ്പൊ നല്ല മഴയാണ്, കല്യാണം എന്തുണ്ട്.
ഇവിടെ കല്യാണം.
അതാ
ഞാനപ്പോ AC ഇട്ട് കണക്കിൽ പോകും.
നല്ല മഴ കേട്ടോ നാട്ടില്.
സൗണ്ട് ഉള്ളു.
ആ
അങ്ങനെ ആദ്യത്തെ കോൾ
പാപ്പുട്ടി കരസ്ഥമാക്കിയിരിക്കുന്നു.
എങ്ങനെ
സിമി കുഞ്ഞാമ, ബാപ്പുട്ടിൻ ചാപ്പാപ്പയാണ്.
ഇപ്പടാ ജനക്കിങ്ങനെ വിളിച്ചാലും പിന്നെ ശരിയാക്കണേ.
നോക്കേ നോക്കേ, എന്റെ മാപ്പിളിന്റെ പഴയ സുഹൃത്തില്ലേ സൽമാൻ പുറ്റമണ്ണ, ഓന്റെ ഒപ്പാണ് പോരുന്നത്.
പോരാ പോടാ പോടാ
ഒരു കുതിരാളി ഉണ്ടാവില്ല, നല്ല കുട്ടിയായിട്ട് വീട്ടിലെത്തിക്കട്ടോ
പോടാട്ടോ.
പഴയ സുഹൃത്ത് പെൻസിൽ.
ഇൻഷാല്ല.
ആരൊപ്പം പോയാലും ഓന്റെ പോകരുത് നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ?
അങ്ങനെ ഇനി ഇങ്ങനെ വിളി വരും കേട്ടോ. ഞാൻ അങ്ങനെ. അപ്പൊ നമ്മള്
അതെവിടെടാ
പോകണം എന്താണ്
വാണിയമ്പലത്തെത്തി.
അൻസേ?
Voyagergram staff കേട്ടോ.
നമ്മളൊരു ദ്വീപ്
ഒന്നുമില്ല, ഞങ്ങളിങ്ങനെ പോന്ന വണ്ടി കയറി ഇങ്ങനെ പോന്ന.
ലക്ഷദ്വീപോ കുറുവാദ്വീപ്
അല്ലടാ, വേറെ ഇനി വലത്തേക്ക് വലത്തേക്ക് നേരെ പോലല്ലോ ആദ്യം, പിന്നെ സ്ഥലത്ത് കൊണ്ടല്ലോ പോവാ.
അപ്പൊ നല്ല മഴ പെയ്തോണ്ട് കേട്ടോ, കിടില മഴ കണ്ടോളി.
ഇനി അടുത്തേക്ക് ഫസ്റ്റ്.
ഓക്കെ
ബസ്
നല്ല കിടില മഴ കേട്ടോ സുഹൃത്തുക്കളെ.
നിങ്ങളെ മഴ എന്ന് പറഞ്ഞാല് റെഡ് അലേർട്ടാണ്.
മായ ഞാൻ എടുക്കൂലട്ടോ, ബാക്കായി.
ആ അങ്ങനെ വിഷയം കേട്ടോ.
അത് സിമ്മിന്റെ നമ്പറൊക്കെ തരുന്നതിന് അല്ലേ?
നല്ല മഴ കേട്ടോ, കിടില മഴ.
അപ്പൊ പരിശുദ്ധ ഒരു പള്ളി
ഇത് പോരല്ലോ,
അങ്ങനെ ഞങ്ങള്
അവിടെ
അത് പോരാ.
ഇത് ഏതാ നിർത്തക്കല്ലോ?
I I
അതിന്ന് തന്നെയാണ് അവൻ കേട്ടിട്ടാ.
അല്ല അല്ല,
എന്ത് ഇത് കാട്ടിക്കണേ?
ചാനല.
രണ്ടെണ്ണം വേണമെങ്കിൽ മതി.
അപ്പോ നമ്മൾ പെട്രോൾ അടിച്ചാൽ നിർത്തിയാണ്. പെട്രോൾ അടിച്ചാൽ നിർത്തിയപ്പോൾ ഇവർക്കൊക്കെ സൈഡ് വലിവ്.
ഫ്ലഷ് അടിച്ചതൊക്കെ കണക്കാ അല്ലേ?
ഇനി കൈ കിട്ടുവാ കേട്ടോ.
അല്ല,
കൈ വണ്ടി കയറില്ലല്ലോ കേട്ടോ.
പോവാ.
ആ സ്റ്റാഫ് ഡ്രൈവർ
ഭയങ്കര
നല്ല മാങ്ങ.
നല്ല മധുരമുണ്ട്. വേണോ? കുഴപ്പിച്ച. നല്ല മഴ പെയ്തോണ്ടിരിക്കുകയാണ്. നമ്മൾ വീണ്ടും വണ്ടിയിൽ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. സീറ്റുകളൊന്നും മാറിയിട്ടില്ല.
അല്ലേ, ചെറുതായിട്ട് ആളെന്ന് പറയാൻ കേട്ടോ.
ഞാൻ മാറിക്കണടാ. കൊറേ തൂണാ വെള്ളം അങ്ങട്ടാ പോണു കൊറേ.
എന്താ ഒന്നുകൂടി പറഞ്ഞ, ഒന്നുകൂടി പറഞ്ഞ. കേട്ടില്ല കേട്ടില്ല. പറ,
ഈ പറയില്ലോ.
പറയാ പറയാ.
ഇനി പറയില്ല.
അത് പറ.
നോക്കേ, ഞാൻ
അങ്ങനല്ലല്ലോ.
പെരീക്കട് ചെല്ലാൻ പറ്റില്ല.
മനസ്സിലാക്കിയെന്താ വെച്ചാല് കുഞ്ഞാന്ന് പറഞ്ഞാല് കണ്ട പാവാണ്.
സൽമാന്റെ ജീവൻ.
പക്ഷെ ഈ ചെറുക്കണ്ടല്ലോ, എന്തിനാണ് ഇങ്ങനെ ഭയപ്പെടുന്നില്ലെന്ന് നമുക്ക് മനസ്സിലാവില്ല.
ഓട്ടിയേ, പ്രശ്നം എന്താ വെച്ചാലേ
ആ പറയും,
പണ്ട് സിവിക്കുഞ്ഞാമ എന്നെ കുറിച്ച് കൊടുത്തില്ലേ?
ഞമ്മള് നമ്മളെ ഭാര്യക്കും കുട്ടികൾക്കും വേണ്ടി ജീവിക്കാം.
ഒരിക്കലും ജീവിക്കണ്ട. ഇപ്പൊ നോക്കി, ഇപ്പൊ ഞാൻ നോക്കി, അങ്ങനെ ഒരിക്കലും ജീവിക്കണ്ടെന്ന് ഞാൻ പറയണില്ലല്ലോ.
വീഡിയോ വന്നപ്പോഴേ
ഇത് ജീവിക്കണം, സ്വന്തം ഭാര്യനെയും കുട്ടികളെയും നല്ലോണം നോക്കണം, നല്ലോണം സ്നേഹിക്കണം, ഒക്കെ ഓക്കെ.
ആര് പറയുമ്പോൾ നമ്മൾ ചോദിച്ചു വന്ന കുട്ടികളാണ്
പക്ഷെ എന്തു വെച്ചാല് എന്തിനിങ്ങനെ പേടിച്ചിട്ട് എന്തിനാ?
പേടിയില്ല കുട്ടിയെ.
ആരാ ഇപ്പൊ
ഓള് ചെറുപ്രായത്തില് എനക്കറിയാലോ, ചെറുപ്രായത്തില് ഓളമ്മ ആടിനെ വളർത്തിനു.
വ്ളോഗാട്ടോ,
ഓളെ ആട്ടുംപാല് കുടിച്ച് വളർന്നിക്കണ്. ഓളെ കജ്ജിന്റെ ദം എനിക്കറിയില്ല. ഈ ആട്ടുംപാല് കുടിച്ച് ചെറിയ പ്രായത്തില് ആട്ടുംപാല് കുടിച്ചാ
വ്ളോഗാട്ടോ, ഇതൊക്കെ വ്ളോഗാട്ടോ.
ഈ അതുകൊണ്ടാണ് ഈ താടി വളർത്തി നടക്കണത്.
നല്ല ആരോഗ്യ.
ഇവിടൊക്കെ നോക്കണേ.
കുത്തുണ്ട് കിട്ടിട്ട്.
ഇങ്ങനെ കിട്ടില്ല, ചെവിക്കുറ്റിക്കാ കിട്ടലെന്നെ.
പിന്നെ സബ്സ്ക്രൈബ് ചെയ്തോണ്ടിട്ടോ, ഇങ്ങനത്തെ കണ്ടന്റ് ഇഞ്ഞിട്ടാണ്. അപ്പൊ നമ്മൾ പോന്ന് താമരശ്ശേരി ചുരത്തിന്റെ ആ ഏരിയ കൂടെ ഇങ്ങനെ പോന്നോണ്ട് കേട്ടോ.
പക്ഷെ
അങ്ങനെ നമ്മളിപ്പോ ഈ സ്ഥലത്തിന്റെ പേരെന്താ? താമരശ്ശേരിയോ?
മുക്കം.
അങ്ങനെ നമ്മൾ മുക്കം ഒരു മന്തി കഴിക്കാൻ വേണ്ടിട്ട് കയറിയാടോ.
അങ്ങനെ പറയുമ്പോഴേ നമുക്ക് മനസ്സിൽ
അങ്ങനെ ഒരു 10-25 മിനിറ്റ് നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ അവളെത്തി.
ഭാര്യമാരെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇവര്. കേട്ടോ.
മന്തി, നല്ല മന്തി, 5 പീസ്, 1.25 മന്തി. നല്ല രസമുണ്ടായിരുന്നു സംഭവം. ഞാൻ ഡയറ്റിങ്ങിലാണ്. ഡയറ്റിങ് പ്ലാൻ ചെയ്തിട്ട് ഇപ്പം 4 ദിവസമായി. പക്ഷെ ഡയറ്റിങ് ഇങ്ങോട്ട് അടുക്കണില്ല. തടി ഒന്നും ഇങ്ങോട്ട് കുറക്കണമെന്നിങ്ങനെ വിചാരിച്ചുമ്പോഴേ പക്ഷേ അതങ്ങോട്ട് നടക്കണില്ല. കാരണം ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താകുമ്പോൾ ഭക്ഷണം ഏതെങ്കിലും നല്ല കടയിൽ കൊണ്ടുപോയി നിർത്തുന്നു, വാരി വലിച്ച് കഴിക്കുന്നു, അതാണ് സംഭവം. പക്ഷെ കൺട്രോൾ ആവും ഇൻഷാ അല്ലാ, ഉടനെ കൺട്രോൾ ചെയ്യാൻ പഠിക്കുന്നുണ്ട്. അങ്ങനെ ഇതെന്താ പറയുക, ഇതൊക്കെ ഇപ്പം നാട്ടിൽ നിൽക്കുമ്പോഴേ ഇതൊക്കെ പറ്റുള്ളൂ. ഇതിപ്പോൾ നമ്മൾ പുറത്തേക്ക് പോകുന്ന സമയത്ത് ആ നോൺ വെജിറ്റേറിയൻ അല്ലേ, ആലും അതും ഇതല്ലേ കഴിക്കണത്. പിന്നെ ഇവർ പോയി കഴിഞ്ഞാൽ മാഗി അങ്ങനത്തെ ഐറ്റംസാണ് സ്ഥിരമായിട്ട് കഴിക്കുന്നുണ്ടാവുക. അപ്പോൾ തൽക്കാലം മന്തി കാണുമ്പോൾ കെതമ്പായ ബാപ്പുട്ടിയും ഇതിലൊക്കെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് പുറത്തുനിന്ന് വോയിസ് കൊടുക്കുകയാണ്. കാരണം കടയിൽ നിന്നുണ്ടെങ്കിൽ ലൈവ് വോയിസ് കൊടുത്തു കഴിഞ്ഞാൽ കുറേ മ്യൂസിക് ആഡ് ചെയ്തിരിക്കണ്. അപ്പോൾ അത് യൂട്യൂബിലിട്ട് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് ആയിരിക്കും വിചാരിച്ചിട്ട് നമ്മൾ ഇതാക്കണം. വേറെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നല്ല ഒരുപാട് ആൾക്കാരുണ്ട്, നല്ല ചൊറുക്കുള്ള കുട്ടികളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളെ കണ്ണുകൾ അങ്ങോട്ടൊന്നും പോണില്ല. ഓക്കെ, നല്ല കുഴി മന്തി ഉണ്ടാവും. അപ്പം നമ്മൾ കഴിക്കുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് പിടിക്കുക. നല്ലൊരു നാരങ്ങ കയ്യിൽ വെച്ചിരിക്കുന്നത്. പിന്നെ ഓരോ പീസ് എടുക്കുക, മയണൈസും കൂട്ടി അടിക്കുക. എന്നിട്ട് നല്ല മുളകുണ്ട്, മുളകും കൂട്ടിയിട്ട് നല്ല രസമായിട്ട് ഇങ്ങനെ കഴിക്കുക. ഇത് വീഡിയോ ഒക്കെ ഇപ്പോൾ ഇങ്ങനെ വോയിസ് കൊടുക്കുമ്പോൾ കാണുമ്പോൾ തന്നെ നല്ലോണം പൂതിയാവുണ്ട് കേട്ടോ. നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് പൂതിയാവുണ്ട്, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. നമ്മൾ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും. ഇനി ഇഷ്ടംപോലെ രസകരമായ ഒരുപാട് കണ്ടന്റുകൾ വന്നാണ്ട്. എൻ്റെ കയ്യിലുണ്ടെങ്കിൽ മുളകും ഉള്ളിയും ഇതിൻ്റെ കൂടെ കഴിക്കുമ്പോൾ നല്ല രസമാണ്. അത് ശീലമാണെങ്കിൽ നല്ല കഴിക്കാം. നല്ല എരിവുള്ള മുളകാണ്, പക്ഷെ ഫുഡ് കഴിക്കുമ്പോൾ അങ്ങനെ കഴിച്ച് കഴിഞ്ഞാൽ നല്ല രസമാണ്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് പെട്ടെന്ന് നാരങ്ങ പിഴിഞ്ഞ് കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് ഇനി നമ്മൾ നേരെ ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങുകയാണ്. ഓക്കെ, അപ്പോൾ സംഭവം നല്ല രസമുള്ള മന്തി കേട്ടോ. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ച് ഇനി നമ്മൾ നേരെ എങ്ങോട്ടാണ്?
വേറെ പ്രൊഫൈലിൽ ആരോ
കൽപ്പറ്റ.
ഇതൊക്കെ ഇത് മനസ്സിലാക്കും.
ഈ കൽപ്പറ്റ, ഇല്ല കൽപ്പറ്റ.
കൽപ്പറ്റ.
നല്ല മഴ കേട്ടോ പുറത്തു നോക്കി.
വീഡിയോസിൽ അറബി കുറച്ച് ഒഴിവാക്കണം നമ്മള്.
നഫർ ജദീദ്
അത്രേ ഉള്ളൂ. അറബികളത് കാണാത്തോണ്ട് തിരക്കണില്ല.
هذا نفر جديد ആലത്തൂർ ഹദിയ ഹദിയ.
കിട്ടി.
അപ്പൊ നമ്മൾ നേരെ പോണ വഴിയിൽ പള്ളിയിൽ നിസ്കരിക്കാൻ വേണ്ടി കയറുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് മന്തി ഇന്നുണ്ടേ വയറിറക്കാൻ വേണ്ടി കുറച്ച് പഴം വാങ്ങാം. ഓക്കെ, നീണ്ട യാത്രക്കൊടുവിൽ നമ്മൾ ചുരം കയറാൻ വേണ്ടിയിട്ട് പോവാണ്. പക്ഷെ മഴ എപ്പോഴും നിന്നിട്ടില്ല, 2-3 മണിക്കൂറായി. സമയം ഇപ്പം 2:56 കേട്ടോ. ഡ്രൈവർ സ്പൾബർ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒരു ക്ഷീണമല്ല.
അവിടെ ബാക്കിൽ
കണ്ടിന്യൂ ചെയ്യുന്നു ഞങ്ങള്.
ബാവുട്ടിയാണ്
ഞാൻ ഓട്ടിയെന്ന് വിചാരിച്ചു.
മമ്മൂട്ടി.
നോക്കാം, ഏകദേശം സൈഡ് നോക്കാം.
മമ്മൂക്ക, ഞങ്ങൾ ഈ നമ്മളെ വ്ലോഗ് കാണുമ്പോ ഞങ്ങൾ എടുത്തിട്ടുണ്ടോ?
മമ്മൂട്ടിയും പെട്ടൊരു.
കമന്റ് കൊടുക്കുക നമ്മളെ വ്ലോഗിൽ മമ്മൂക്ക.
ഇതാണ് ഈ അടി. അല്ല, എനിക്ക് ഞാൻ എന്റെ കാര്യം പറയട്ടോ, എനിക്ക് സൽമാൻ
താമരശ്ശേരി ചുരം, താമരശ്ശേരി ചുരത്തിൽ കൂടെ പോകണ്ടോ.
ഓക്കെ, വരുന്നുണ്ട് കേട്ടോ, വരുന്നുണ്ട് വരുന്നുണ്ട്.
സംഭവം നല്ല ബ്ലോക്ക് ഉണ്ട് കേട്ടോ, നല്ല ക്ലൈമറ്റ് കേട്ടോ.
ആ ഗോഡ് എടുക്കോ പോയി
അപ്പൊ നമ്മളിപ്പോ ഒടുവിൽ ദീർഘദൂര യാത്രയ്ക്ക് ശേഷം നമ്മൾ വയനാടിന്റെ ഒരു മലയോര മേഖലയിലെത്തി.
തന്നെ
നല്ല അടിപൊളി വ്യൂ ആണ്.
പാളിച്ചകളും.
ഇതാണ് നോളജ് സിറ്റി അല്ലേ? എറണാകുളം. ഇതിന്റെ പേരെന്താ?
അതും കാലിക്കുട്ടം.
ഓക്കെ,
നല്ല കാട്.
ചോദ്യം ചോദിക്കും, ഇപ്പൊ ഈ ഞാൻ വർത്താനം പറയുമ്പോൾ ചോദിക്കും, തെറ്റാണോ ശരിയാണോ?
ചക്ക നോക്കി, ചക്ക. അങ്ങനെ നമ്മൾ വയനാടിലേക്ക് എത്തി സുഹൃത്തുക്കളെ.
ആ അറബികൾ
ഇനി നമ്മൾ നേരെ നമ്മളെ സ്റ്റോറികൾ കാണുന്നത് വയനാട്ടിലൂടെയാണ്. നമ്മൾ കയറിയിട്ട് എത്ര സമയമാണ് നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പൊ നോക്കി 3:58.
ഉണ്ട് കേട്ടോ.
ഫുൾ മഴ, ഫുൾ മഴ.
അണ്ണാഭവനാണ്.
വയനാടിന്റെ ചായത്തോട്ടത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഡ്രൈവർ സ്പൾബർ മാറി,
അഡ്ജസ്റ്റ്മെന്റ് തയ്യാറല്ലേ?
മാറി ബ്രേക്ക്.
ബാക്കിൽ സൽമാൻ, ആരിഫ്, ആബാബ, അനസ്.
ആ പാപ്പ അത് വെള്ളം നടന്നു നോക്കാം.
സ്ഥലത്തൊടിക.
ജാനും. അപ്പോൾ നല്ല ക്ലൈമറ്റ് ആണ്, നല്ല തണുപ്പുണ്ട്.
സ്ഥലത്തൊടിക.
കൂളിംഗ് ഗ്ലാസ് എവിടെ?
അപ്പൊ നമ്മള് നേരെ വയനാട്ടിലൂടെ ഇങ്ങനെ ഇങ്ങോട്ടോട്ട് വന്നിട്ടാണ് ചൂരൽമലയ്ക്ക് പോകണ്ടോ.
ഓടി. ഇവിടുന്ന് നമ്മൾ ചാടിച്ചു ഓർമ്മല്ല എനിക്ക്.
ഓക്കെ, ഇവിടെ എന്നാ പൊട്ടിയ അന്ന സമയത്ത് ഞങ്ങൾ ഇവിടെ വന്നിരുന്നു. അപ്പൊ ഫുള്ള് ഇതിലൊക്കെയാണ് വണ്ടികൾ ഉണ്ടായിരുന്നത് ഈ ഏരിയ കൂടെ.
ഞാൻ അങ്ങനെ വന്നല്ല, ഞങ്ങൾ വേറെ അവിടുന്ന് ഒരുപാട് പഴംപൊരി ഇതൊക്കെ പാടെ തിന്നില്ലേ.
അന്ന് നിങ്ങൾ വീഡിയോ കണ്ട ആൾക്കാരുണ്ടാകുമെങ്കിൽ മനസ്സിലാവും. ഇതിന് അന്ന് ആളുകൾ ഇവിടെ ദുരന്തഭൂമിയായ സമയത്തെ ഈ സ്കൂളുകളിലേനു അന്ന് ഡെഡ് ബോഡികൾ ഉണ്ടായിരുന്നത്. പിന്നെ ആളുകളൊക്കെ താമസിച്ചിരുന്ന സ്ഥലത്തേനു. ഇതിലൊക്കെ നമ്മൾ കുറേ നേരം ഇവിടെ അന്ന് ഇഷ്ടം പോലെ വണ്ടികൾ അന്ന് ആ സമയത്തുണ്ട്.
അല്ല, ഇവിടെ ഒരു ചങ്ങായി പിന്നെ ഓട്ടോ ഇട്ട് കൊടുത്തില്ലേ? അപ്പൊ
ഇതിൻ്റെ ആ ഫ്രണ്ടിലൊരു ഗേറ്റ് ഉണ്ട്. ആ ഗേറ്റ്, അതായത് ഇതിലൊക്കെ നമുക്ക് കംപ്ലീറ്റ് നമ്മൾ ഇതിലാണ് കയറി പോയിരുന്നത്.
ഹോട്ടലുണ്ട്, ഓട്ടോറിക്ഷ ഇട്ട് കൊടുത്തു. അതല്ല, ഒരു ഓട്ടോ ഇട്ട് കൊടുത്തു.
അവിടെ തന്നെ
ഈ ഒരു ഏരിയ കൂടെ ഫുള്ള്
ബേക്കറി.
ആ അതിന്റെ പേരിന്റെ ചൂരൽ അങ്ങനെ എന്തോ ആ ഇതിലൊരു പേരാണ് ഓട്ട്.
മേപ്പാടി ഗ്രാമപഞ്ചായത്ത്. അന്നത്തെ ഒരുപാട് ആളുകൾ കബറടക്കിയ കബർസ്ഥാനാണിത്.
വെറും ചായ.
മേപ്പാടി അങ്ങാടിയിലൂടെയാണ് നമ്മൾ പോണത്. നമുക്ക് പോകേണ്ടത് അങ്ങോട്ട് റൈറ്റ് ആണ് ആ റോഡ്, ആ ഓട്ടോറിക്ഷ വരുന്നത്.
കുറച്ച് വരുന്നതാ.
മേപ്പാടി ചൂരൽമല ഉണ്ടോ ആ റോഡ്. അന്ന്
ഇതിൽ തന്നെ അന്ന് പോയിനത്.
നമുക്ക് ഇവിടെ ഒന്നും ഇജ്ജ് പറഞ്ഞ റിസോർട്ടിലെ ഏരിയ ആണെങ്കിൽ നമുക്ക് പറഞ്ഞ അന്ന് നമുക്ക് ഇങ്ങോട്ടൊന്നും എൻ്റർ ചെയ്യാം. നമ്മൾ അഞ്ചാറ് വട്ടം അവിടെ വന്ന് വണ്ടി ഇതാക്കി റെസ്ക്യൂ ടീമാണൊക്കെ പറഞ്ഞു.
ഈ മേലക്കല്ലേ അതിലേ നമ്മൾ പോയി.
പക്ഷെ നമ്മൾ ഇതായില്ല.
മുതലാളി താഴത്ത് കൂടെ പറഞ്ഞു.
ഇത് വൺ വേണടാ.
ഞമ്മക്കത്ത് വൺ വേ.
വയനാട്ടിലോ വന്നത്.
രാജാവിന് എന്തൊക്കെയൂലേ.
ഈ റോഡ് കുറച്ച് മോശമാണ്, പക്ഷെ നമ്മളിങ്ങനെ മെല്ലെ ഇങ്ങനെ പോകും. ഓക്കെ, അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ വേറൊരു മൂഡായിക്കല്ലേ?
അത് എനിക്കിട്ടൊരു വാണിംഗ് ആണ്.
അല്ലേ? റെസ്റ്റോറൻറ്റ് എൻട്രി ഉണ്ടോ അറിയില്ല, കാരണം നമ്മൾ 2-3 വട്ടം അവിടെ പോയിനതിന് ശേഷം. പക്ഷെ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വിട്ടില്ല ആ സമയത്ത്. പോയി നോക്കി എന്താണ് അവസ്ഥ എന്നുള്ളത്. കാഴ്ചകൾ നോക്കി.
റോഡൊന്നൊക്കെ പോകുന്നുണ്ട്.
ഫോട്ടോ എടുക്കേ.
പണിക്കാ.
അപ്പോൾ നമ്മൾ ഏകദേശം എത്താനായി. അവിടെ എല്ലാം കുറേ വീടുകൾ, കുറേ ഷോപ്പുകളൊക്കെ ഇങ്ങനെ അടഞ്ഞു കിടക്കുന്നുണ്ട് കുറേ സാധനങ്ങളായിട്ട്.
ബൈക്കും പറഞ്ഞില്ല.
അറിയില്ല എന്താണെന്ന് അറിയില്ല. മേ ബി അന്നത്തെ ഇൻസിഡന്റിന് ശേഷം കച്ചവടം മുട്ടിയ കടകളൊക്കെ ആയിരിക്കാം ചിലപ്പോൾ. ഫുള്ള് നല്ല രസമായിട്ടുള്ളൊരു ആംബിയൻസ് ആണ്. മഴ ഇപ്പോഴും നിന്നില്ല കേട്ടോ. 5:17. ഇതുണ്ടെങ്കിൽ Soochipara trekking ticket counter information centre. ശിവകഥ അടച്ച് കിടക്കാണ്. ഇത്രയുള്ളൂ മനുഷ്യൻ്റെ കാര്യം. ഇനിയുള്ള റോഡ് കുറച്ചൊരു ഹെക്റ്റിക് ആയിട്ടുള്ള കണ്ടീഷൻ ഉണ്ടോ.
പറയാ ആ എങ്ങനെ പോണത്?
അങ്ങനെ നമ്മൾ ഇങ്ങനെ പോയി പോയി ഇവിടെ എത്താനായി.
ജയിലേ നമുക്കൊണ്ട്
ഇനി നമുക്ക് റൈറ്റ്, ഇനി ഈ ഒരു മല കടന്നു കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം എത്തി.
എന്നാ തിരിച്ചാ വെച്ച് ജന വണ്ടിക്കാരൻ വരാൻ കാത്തിക്ക.
മൂത്രമൊക്കെ സൗകര്യം നല്ല രസമാവും.
അന്ന് നമ്മളിന്ന് വന്നപ്പോഴേ ഈ ഒരു വണ്ടിക്കാരൻ നിൽക്കുന്നുണ്ട്, ഞങ്ങളുടെ ബൈക്ക് ആണോ അവിടെ. അന്ന് നമ്മൾ തടഞ്ഞിന് വണ്ടി വന്ന സമയത്ത് അങ്ങോട്ട് പോകാൻ പറ്റൂല പറഞ്ഞാണ്ട്. എന്തായാലും പോയൊക്കെ കുറേ വണ്ടികൾ ഇങ്ങനെ പോയി വരുന്നുണ്ട്.
ഉള്ളേരിയകളിലുണ്ടാവും. കോട്ടെ ഓരോ സാമ്രാജ്യം കൈയടക്കി ജീവിക്കണില്ല.
അങ്ങനെ നമ്മൾ വന്ന് വന്ന് സൂചിപ്പാറ വാട്ടർഫാൾസിന്റെ അടുത്ത് എത്താനായിട്ടോ. 2 കിലോമീറ്റർ കൂടി പോയി കഴിഞ്ഞാൽ സൂചിപ്പാറ വാട്ടർഫാൾസ് ആണ്.
കോട്ടയം
ഈ പള്ളിക്കത്തെ മൂല്യാരാണ് അത് ഒരു
അല്ലേ?
മുദ്രക്ക് ഇങ്ങോട്ട് വലത്തെ ഭാഗത്ത് കൂട്.
അത് മുദ്രക്കണ പള്ളിക്കാണോ?
നേരെ നേരെ നേരെ
ഇവിടെ പോലീസുകാരൊന്നും ഇല്ല. കൂട് അയില കൂട്ടടാ.
ഏലേ ആ പള്ളിക്ക് ലജ്ജല്ലേ?
അയില.
കഴിഞ്ഞ വർഷം ജൂലൈ 30 ഒരാൾക്കും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണല്ലേ. ചൂരൽമല, മുണ്ടക്കൈ, അട്ടമല, പുഞ്ചിരിമറ്റൊക്കെ നമ്മൾ വാർത്താ മാധ്യമങ്ങളിൽ കേട്ടിട്ടുണ്ടാവും. ആ ഒരു സ്ഥലത്താണ് ഇപ്പം നമ്മളത് ചൂരൽമല. അപ്പോൾ ആ ഒരു JCBകൾ ഉണ്ടോ, അതിൻ്റെ അപ്പുറത്താണ് നമ്മുടെ ബെയിലി പാലം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അത്രയും ഹൃദയഭേദകമായിട്ടുള്ള ആ ഒരു സംഭവം നടന്ന സ്ഥലത്താണ് നമ്മളുള്ളത്.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളവിടെ പോയി, പക്ഷേ മേലേക്ക് കടത്തി വിടുന്നില്ല. ഒന്നാമത് മഴയുണ്ട്, പിന്നെ ഇവിടെ എല്ലാ ആളുകളൊക്കെ എപ്പോഴും ഒഴിപ്പിച്ചിട്ടുണ്ട് മഴയും കാര്യങ്ങളൊക്കെ ആയല്ലേ. അപ്പോൾ നമ്മളവിടെ പള്ളിയുണ്ട്. പള്ളി നിസ്കാരം കാര്യങ്ങളും കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇവിടുന്ന് തിരിച്ചു പോകാനുള്ള പരിപാടിയാണ്. ഇതാണ് ആ ഏരിയ. കണ്ടപ്പോഴും അതിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന വെള്ളം ഫുള്ള് കലക്കം വെള്ളം തന്നെയാണ്. വീടുകളൊക്കെ ഒലിച്ചു പോയിട്ടുണ്ടോ. ഇന്ന് പോലീസ് അങ്ങോട്ട് കടത്തി വിടൂല. ഇപ്പോഴും അവിടെ ഉരുള് പൊട്ടിയിട്ടുണ്ട് എന്നാണ്, അതായത് സാധ്യതയുള്ളത് കൊണ്ടേ അവിടെയുള്ള ആളുകളൊക്കെ ഒഴിപ്പിച്ചേക്കാണ്.
നമ്മൾ നേരത്തെ രണ്ട് JCB നിൽക്കുന്ന സ്ഥലം കണ്ടില്ലേ, അതിലൂടെ പോന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു കണ്ടോ, ഒരു നീല ടാങ്ക് ഉണ്ടോ, 2-3 നീല ടാങ്കുകൾ, അതിലൂടെയാണ് ശരിക്കും അതിലേക്കുള്ള വഴി. അതായത് പക്കാ ചൂരൽമല അന്ന് ഇഷ്യൂ നടന്ന ആ ഒരു ഏരിയ ഉണ്ടല്ലോ, അതിലൂടെ അങ്ങനെ പോയി കഴിഞ്ഞാൽ 3 കിലോമീറ്ററും കൂടി ഇവിടുന്ന് പോകണം. പക്ഷേ നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലത്തൊക്കെ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയ ഒരു ഏരിയയാണ്.
ഇതിൽ വെള്ളം കയറിയല്ലേ?
ബെയിലി പാലം ആ ഒരു ഇതിൻ്റെ അപ്പുറത്താണുള്ളത് നമ്മൾ. അതായത് ബെയിലി പാലം ഇവിടുന്ന് ഒരു 30 മീറ്റർ അപ്പുറത്തിട്ട് നമ്മൾ നിൽക്കുന്ന അവിടെയുള്ള ഷോപ്പുകളൊക്കെ, ഈ ഷോപ്പുകളിലുള്ള ആളുകളെയും ഇവിടെയുള്ള നാട്ടുകാരൊക്കെ ഇവിടുന്ന് ഇപ്പോൾ കുടിയൊഴിപ്പിച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ഡേഞ്ചറായിട്ടുള്ള സിറ്റുവേഷൻ നിൽക്കുന്നത് കൊണ്ട്, കാരണം മഴ ഇപ്പോൾ കനക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കുറച്ച് ദിവസം മുന്നേ നമ്മൾ കൂടെ വന്ന വേറെ നമ്മൾ കുറേ ഫ്രണ്ട്സൊക്കെ അതിൻ്റെ അപ്പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ അപ്പുറത്തേക്ക് പോലും കടത്തി വിടുന്നില്ല.
വെള്ളം
ഇപ്പോൾ ഉണ്ടോ ഈ ഒരു ഏരിയ ഉണ്ടോ, ഇത് അതേപോലെ കിടക്കുകയാണ്. ഇതൊക്കെ അന്ന് വെള്ളം കയറി ഈ മണ്ണുകളൊക്കെ മുകളിൽ നിന്ന് വന്ന മണ്ണുകളാണ്.
എന്ത് പവറിലായിരിക്കില്ല അപ്പൊ വന്നിട്ട് വെള്ളമൊക്കെ.
ഇവിടെയുള്ള ആളുകൾക്കൊന്നും അധികം നാശനഷ്ടങ്ങൾ സംഭവിക്കും, അതായത് മരണങ്ങളും സ്ഥിരീകരിച്ചിട്ടില്ല തോന്നുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ആലോചിക്കുക, ഇത്രയും ലോങ് ഞാൻ കുറച്ച് അങ്ങോട്ടേക്ക് പോയിട്ട് ഞാൻ കാണിച്ചു തരാം അതിൻ്റെ ഒരു ഡെപ്ത് എത്രത്തോളം ഉണ്ടെന്ന്. അതായത് പുഞ്ചിരിമട്ടം പൊട്ടിയ അവിടെ മുതൽ ഈ താഴെ വരെയുള്ള സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോഴും നമ്മൾ പോകണ്ടല്ലോ, നമുക്കൊരു നെഞ്ചിടിപ്പ് ഇങ്ങനെ അങ്ങനെ കൂടും. അത്രത്തോളം എട്ടങ്ങേറുള്ളൊരു അനുഭവം ഉണ്ട് അവിടെ. ഇവിടെയുള്ള ഈ വീടുകളൊക്കെ ഒഴിപ്പിച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഡേഞ്ചർ സിറ്റുവേഷൻ ആയതുകൊണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന ഈ റൈറ്റ് സൈഡിലുണ്ടല്ലോ, നമ്മുടെ റൈറ്റിലുള്ള എല്ലാ വീടുകളും അവിടെ ഒഴിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഒന്നും ആളുകളില്ല, ആൾ താമസമില്ല.
ആ ഒരു സ്ഥലത്താണുള്ളത്. ഇവിടെയുള്ള കാഴ്ചകൾ ഇപ്പോഴും വേദനാജനകമായിട്ടുള്ള കാഴ്ചകളാണ്. ഒരിക്കലും ഓർക്കാൻ പോലും ആഗ്രഹിക്കാത്ത ആ ഒരു ദിവസം അല്ലേ?
കാണാനിപ്പോഴും അടിപൊളിയായിട്ടുള്ള പ്ലേസ് ഉണ്ടോ. പക്ഷേ ഈ ഒരു 3 മരങ്ങൾ നിൽക്കണുണ്ടോ, ഈ 3 മരങ്ങളുടെ ആ ഏരിയകളിൽ ഒരുപാട് ഇപ്പോൾ ഇത് പറയില്ല, ഒരുപാട് വീടുകൾ പാടികളുണ്ടായിരുന്ന സ്ഥലങ്ങളാണ്. ആ ഒരു മേലൊരു വെള്ളമുണ്ട്, വെള്ളം. അപ്പോൾ ഞാൻ സൂം ചെയ്ത് കൊടുത്ത് അതെന്താ പറയുക, വെള്ളച്ചാട്ടം ഉണ്ടോ, വെള്ളം വരുന്ന നോക്കി നല്ല പവറിൽ മേലേക്ക് മഴ പെയ്യുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ഇപ്പോൾ മാന്തി ക്ലിയർ ചെയ്തതാണ്. ഈ വീടുകളൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ ഈ വീടുകളിലൊന്നും താമസക്കാരില്ല. ഈ വീടുകളിലെ ആളുകളൊക്കെ വേറെ എവിടേക്ക് വയനാടിൻ്റെ പല ഭാഗങ്ങളിലേക്ക് മാറ്റി പാർപ്പിച്ചു. അവർക്കിപ്പോൾ എന്തോ വാടക കിട്ടുന്നുണ്ടെന്നാണൊക്കെ പറയണത് കേട്ടത്. എന്താണ് അതിൻ്റെ വാസ്തവം എന്നറിയില്ല. ശരിക്കും നമ്മളെ ഒരുപാട് പൈസ ഒക്കെ പിരിച്ചു അല്ലേ, പക്ഷേ അവരൊക്കെ എന്താണെന്നുള്ളത് എനിക്കൊരു ഐഡിയ ഇല്ല. ഇപ്പോൾ അവിടെ വരുമ്പോൾ എന്താ പറയാമെന്നും കൂടി അറിയില്ല സുഹൃത്തുക്കളെ. അത്ര ഹൃദയഭേദകമായിട്ട് നമ്മളെ നെഞ്ചിടിക്കുന്ന ഒരവസ്ഥയാണ്.
ഇപ്പൊ നമ്മൾ ഈ നിൽക്കുന്ന ഈ ഒരു ടൈം കേട്ടോ, ഇന്നും ഇതുണ്ടോ പുഴ നല്ല കലക്കത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മുകളിൽ പുഴന്റെ എന്തോ വീതി കൂട്ടാൻ എന്തോ ഒരു പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ടൊന്നും എൻട്രി ഇല്ല.
ആ മുകളിൽ എന്താണ് കാണുന്നത്?
അത് പിന്നെ റിസോർട്ടാണ്.
റിസോർട്ടാ? അപ്പോഴുണ്ട്
ആ, അതിലിപ്പോ ആളെടുക്കുന്നൊന്നുമില്ല.
ഇവിടൊക്കെ. ഇതൊന്നും ഇവിടെ ഒന്നും താമസങ്ങളില്ല അല്ലേ?
ഇല്ല, ഈ ഏരിയ താമസം.
ഇത് റിസോർട്ടാണല്ലേ?
ഇതിലൊക്കെ ഒന്ന് വെള്ളം കയറിയിരിക്കണ്. അതായത് ആ വീടിന്റെ ഹൈറ്റില്,
ആ, അതെ.
പാടി അടക്കാണ്.
അത്ര ഹൈറ്റിൽ വെള്ളം വന്നിട്ടുണ്ട്.
ആ,
ഇതേത് പള്ളി?
ഇത് ഇവിടെ ഉള്ള ഇതിലൊക്കെ കുഴപ്പമൊന്നുമില്ല. ഇത് ചളി കയറിയതല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. പള്ളി പോയത് മുണ്ടക്കൈ.
ആ വീട്, ഞാൻ ഒരു സാധനം കാണിച്ചിട്ടോ, ആ വീടിന്റെ ഹൈറ്റിൽ വെള്ളം വന്നിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കി. അതായത് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ഈ ഒരു ഏരിയയില്, ആ ഒരു ഇതിന്റെ ഹൈറ്റില് വെള്ളം വന്നിട്ടുണ്ട്. അല്ല, ഈ ഒരു സ്ഥലത്തുള്ള പാടികളുണ്ട്. അതേപോലത്തെ ഇങ്ങനത്തെ സംഭവങ്ങൾ, ഇങ്ങനത്തെ ജനവാസ കേന്ദ്രങ്ങൾ ഇതേപോലത്തെ ഒരുപാട് സ്ഥലങ്ങളുണ്ടായിരുന്നു. കണ്ടോ, ഈ സ്ഥലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഒലിച്ചു പോയി. ഇവിടൊക്കെ ഒരുപാട് മാങ്ങകളും ചക്കകളും എല്ലാ സാധനങ്ങളും ഉണ്ട്. പക്ഷെ ഇതൊന്നും കഴിക്കാനും ആൾക്കാരില്ല. അതായത് ഇവിടെ ഓരോട് ചോദിക്കുമ്പോൾ പറയണേ, മാങ്ങയും ചക്കയൊക്കെ ഒരുപാടുണ്ട്, പക്ഷെ ഇതൊന്നും ആർക്കും വേണ്ട, കഴിക്കാനും ആളില്ല, ഒന്നിനും ആളില്ല. എന്താ അല്ലേ? അതായത് ഞാൻ വല്ലാത്തൊരു സങ്കടകരമായിട്ടുള്ള വാക്കുകളാണതില്ലേ. ഏതായാലും ഇങ്ങനത്തെ ഒരു സ്ഥിതി ഒന്നും ആർക്കും വരാതെക്കട്ടെ. ഒരു പള്ളിന്റെ മുനാരം കാണുന്നുണ്ട് നിങ്ങള്. പിന്നെ അവിടെ ഫുള്ള് മലകളുണ്ട്. ഹെക്റ്റിക് ഡേഞ്ചർ ഏരിയ ആണ് കേട്ടോ. ഇപ്പൊ അവിടെ പൊട്ടിക്കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ ഈ സംസാരിക്കണ ഞാനടക്കം പോകും. പോയാ പവർ കൂടുന്നുണ്ടോ? ഇതുണ്ടോ ഫുള്ള് വെള്ളത്തിന്റെ പവറാ പാലിച്ചു നിങ്ങള്. എമ്മ ഹൈറ്റിലാണ് വന്നിരിക്കുന്നത്. പുഞ്ചിരിമട്ടം കണ്ടങ്ങള് ആ ഒരു സ്ഥലം, അതായത് കംപ്ലീറ്റ് ഈ ദുരന്തം ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു സ്ഥലമാണത്. കണ്ടോ, ഇവിടുന്നാണത് ഫുള്ള് ഒലിച്ചു വന്നത്, ഉരുള് പൊട്ടിയ സ്ഥലം. ഇപ്പോഴും കണ്ടോ വെള്ളച്ചാട്ടങ്ങളും കാര്യങ്ങളും അവിടെ ഉണ്ട്. അവിടുന്ന് ഒലിച്ചു വന്ന് മുണ്ടക്കൈയും സ്കൂളും ടൗണും എല്ലാം കവർ ചെയ്ത്, അതായത് അവിടുന്ന് പൊട്ടിയ സാധനത്തിന്റെ പവർ ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇതൊക്കെ സെക്കൻഡ് ഫ്ലോർ, ആ വീടിന്റെ ഒക്കെ സെക്കൻഡ് ഫ്ലോറിന്റെയും മുകളിൽ ഇതായിക്കാണ് ഒലിച്ചു വന്നേക്ക.
ഈ പള്ളിയിലൊന്നും ആളുകളില്ല നമസ്കരിക്കാനൊന്നും. ഈ പെരുന്നാൾക്ക് അവിടെ ആൾക്കാരുണ്ടായിരുന്നാ പറഞ്ഞത്. ഇവിടെ എല്ലാ പള്ളികളിലും പെരുന്നാൾ നിസ്കാരത്തിനൊക്കെ കുറേ ആളുകൾ അവനവൻ്റെ പള്ളികളിലേക്ക് വന്നിന്ന് പറഞ്ഞു. എങ്ങനെ ആയി കഴിഞ്ഞാൽ നമ്മൾ ജീവിക്കുന്നൊരു നാട് ഒന്ന് അസ്യൂം ചെയ്യട്ടോ, ഞാൻ പറയുമ്പോൾ ഇതൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കി. നമ്മളെ നാട് പെട്ടെന്ന് സുപ്രഭാതത്തിൽ 100-150 വീടുകളിൽ നമ്മൾ ആ ഒരു ഏരിയയിൽ നിന്ന് എല്ലാവരും ഒരു പെട്ടെന്ന് അങ്ങോട്ട് വാനിഷ് ആവുകയാണ്. നമ്മൾ മാത്രം നമ്മളെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മളെ കുടുംബം മാത്രം ബാക്കിയാവുകയാണ്. ഇതേപോലെ ഒലിച്ചു പോവുക ഒന്നും വേണ്ട. നമ്മളെ നാട്ടിൽ നിന്ന് ഒരു 5-6 ദിവസത്തിന് നമ്മളെ നാട്ടിലെല്ലാവരും വേറെ സ്ഥലത്തേക്ക് പോകും, നമ്മൾ മാത്രം നമ്മുടെ നാട്ടിലുള്ളൊരവസ്ഥ ആലോചിച്ച് നോക്കി. ഭയങ്കര ബോറും ഒരു പേടിയും ഒരുമാതിരി അവസ്ഥകരം എന്നതുപോലെയാണ് ഇവിടുത്തെ ആളുകളുടെ അവസ്ഥ. ഒന്ന് രണ്ട് ആളുകളോട് നമ്മൾ സംസാരിച്ചിട്ടോ, അവരൊക്കെ ഒരു ഭയങ്കരമായിട്ട് എന്തൊക്കെയോ വേറെ ഓരോ, അതായത് അവരുടെ ഉള്ളിലുള്ള പെടച്ചിൽ ഇപ്പോഴും നമ്മളത് കേട്ട് യൂട്യൂബിലും വീഡിയോസിലൊക്കെ കണ്ട ആളുകൾക്ക് അതിൻ്റെ ഒരു പെടച്ചിലും മനസ്സിൽ നിന്ന് മാറിയിട്ടില്ലെങ്കിൽ ഇതൊക്കെ അനുഭവിച്ച ആളുകളുടെ അവസ്ഥ ആലോചിക്കുക. ഇതിപ്പോൾ നമ്മളോരോ വീടുകളിൽ ഒരു വീട്ടിൽ കയറുമ്പോൾ ആ വീട്ടിലുള്ള പുസ്തകങ്ങളും ചെറിയ കുട്ടികളുടെ കളിപ്പാട്ടങ്ങളും അവരുടെ ഓരോ യൂട്ടൻഷ്യൽസൊക്കെ കാണുമ്പോണ്ടല്ലോ, അതുകൊണ്ട് മോനെ ഇതൊക്കെ ഓരോ ഓരോ സാധനങ്ങളാണ്. TV അത് ഇത് എന്നൊക്കെ ഇതൊക്കെ ഉപേക്ഷിച്ച് വയലുപേക്ഷിച്ചിട്ട് ഒരു വേറെ ഏതൊക്കെയോ വീടുകളിലേക്ക് പോയി അവിടെ പ്രാർത്ഥന കാര്യങ്ങളും ഒക്കെ ഉണ്ട് ഇവിടെ. അധികം വർത്താനം പറയാൻ പോലും കിട്ടുന്നില്ല. അങ്ങനെ അവിടെ പോയ സമയത്ത് ഇങ്ങനെ കുറച്ച് വീഡിയോസ് എടുത്തുകൊണ്ട് ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നു എന്നുള്ളൂ. ഏതായാലും പടച്ചോൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ഒന്നും ആരും കൊടുക്കും. ഇതൊക്കെ ഓരോ ഓരോ യൂസ് ചെയ്യുന്ന ബ്രഷുകളും അതും ഇതൊക്കെ ഉണ്ട് ഇവിടെ. ഇതൊക്കെ എന്താ അറിയോ, ഈ മണ്ണൊക്കെ ഉണ്ടല്ലോ, ഇതൊന്നും ഇവിടെ ഉണ്ടായിരുന്നല്ല കേട്ടോ. ഇതൊക്കെ ആ ഒരു സമയത്ത് ഒലിച്ചു വന്നതാണ് കംപ്ലീറ്റ്. ഇവിടെ ഈ വീടുകളും ഇവിടുത്തെ ഇതുപോലൊന്നും ഇവിടുത്തെ ഇവിടുത്തെ ഇപ്പം ഞാൻ എങ്ങനെയാണ് അവിടെ വരുന്നത് എന്നതുപോലെയാണ് ഇവിടുത്തെ ആളുകളും ഇപ്പോൾ. ഓൽക്ക് ഇങ്ങോട്ട് വരാൻ പറ്റൂല, ഓല് ഇതൊക്കെ ഗവൺമെൻറ് സ്ഥലമായി മാറി.
ഒരിക്കലും ഇവിടെ വന്നിട്ട് വ്ളോഗ് ചെയ്യണം, റീച്ച് ഉണ്ടാക്കണം കരുതിയിട്ടല്ല ഇപ്പം ഈ ഒരു സ്ഥലത്തേക്ക് വന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ കാശ്മീരിൽ പോകും. കാരണം എന്നെ അറിയുന്ന ആളുകൾക്കറിയാം എൻ്റെ ജോലി അവിടെയാണ്. പക്ഷെ ഇവിടെ ഇപ്പം നമ്മളെ വീഡിയോ നിങ്ങൾ ഫുള്ള് തുടക്കം മുതൽ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, നമ്മളൊരു പ്ലാനും ഇല്ലാതെ വയനാട്ടിലേക്ക് അല്ലെങ്കിൽ കോഴിക്കോട് ബീച്ച് എവിടേക്ക് ഇറങ്ങിയതാണ്. അങ്ങനെ വന്ന് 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 വയനാട് എത്തിയപ്പോൾ മുണ്ടക്കൈയിലൂടെ, മുണ്ടക്കൈയല്ല ആ ടൗണിലൂടെ പോയ സമയത്താണ് നമ്മൾ ഇവിടേക്ക് വരുന്നത്. കാരണം ഇവിടെ 2-3 ടൈം മുന്നേ വന്നിട്ടുണ്ട്, അന്നൊന്നും വീഡിയോ ചെയ്തിട്ടില്ല. പക്ഷെ ഇപ്പം ഇങ്ങനെ വീഡിയോ ചെയ്യണമെന്ന് തോന്നി. സത്യം പറഞ്ഞാൽ വാക്കുകൾ കിട്ടാത്ത അവസ്ഥ എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു ഇത്. ഈ വീട്ടിലൊക്കെ താമസക്കാരുണ്ടായിരുന്നു. പക്ഷെ ഇതൊക്കെ ഇപ്പോൾ കുടിയൊഴിപ്പിക്കപ്പെട്ടു. ഇനിയൊന്നും ഇതൊന്നും ഇവരുടെ ഭൂമിയല്ല, ഇതൊക്കെ സർക്കാർ ഏറ്റെടുത്തു എന്നാണ് കേട്ടത്. ഇതിൻ്റെ വാടക അവർക്ക്, അതായത് ഇവരൊക്കെ കുടിയൊഴിപ്പിച്ചു, വേറെ സ്ഥലങ്ങളിലാണ് താമസിക്കുന്നത്. സ്വന്തം നാട്ടിൽ നമ്മൾ അന്യക്കാരാ, അതുമല്ല.
അങ്ങനത്തെ ഒരു മലയാണ് പൊട്ടി വന്നത്. വാക്കുകൾ കിട്ടില്ല.
ഇനിയിപ്പോൾ നമ്മൾ ഈ പോകുമ്പോൾ ഈ വണ്ടി ഇതൊക്കെ ഉണ്ടോ, അതൊന്നും ശരിക്കും പുഴ അല്ലെങ്കിൽ ഇവിടെയുള്ള ഇത് കാഴ്ചയല്ല കേട്ടോ. ഇതൊക്കെ ആലോചിച്ച് നോക്കി, ഇതൊക്കെ ഒരു കാലത്ത് ജനവാസയോഗ്യമായിട്ടുള്ള ഏരിയയാണ്. യോഗ്യം എന്ന് പറയാൻ പറ്റൂല, പക്ഷെ ആളുകൾ താമസിച്ചിരുന്ന ഏരിയയാണ്. ഇപ്പോൾ ഇത് കംപ്ലീറ്റ് ഇതേപോലതായി. നമ്മൾ നേരെ ഇവിടുന്ന് തിരിച്ചിറങ്ങുകയാണ്. ഇവിടെയൊക്കെ നല്ല ഗ്രീനറി ഉണ്ടോ, നല്ല കാഴ്ച ഭംഗി, ഇപ്പോഴും നല്ല അടിപൊളി പ്ലേസ് തന്നെയാണ്. പക്ഷെ ഇങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടായത് കൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ ഒരു ഇടങ്ങേറുണ്ടാവുമല്ലോ. അങ്ങനെ എപ്പോഴും നല്ല ക്ലൈമറ്റ് നല്ല ഹെക്റ്റിക്കാണ്. അപ്പം നമ്മൾ നേരെ തിരിച്ചു പോകണം.
അങ്ങനെ നമ്മൾ ചൂരൽമലയിൽ നിന്ന് ഇറങ്ങി നമ്മൾ തിരിച്ചു വരുന്ന വഴിയിലുള്ള ഒരു അടിപൊളി കാഴ്ച, ഫുള്ള് ഗ്രീനറി ആയിട്ടുള്ള ഒരു ആംബിയൻസ് കേട്ടോ. പല സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം നമുക്ക് ഇന്നിവിടെ സ്റ്റേ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ആ പ്ലാൻ നമ്മൾ ഇവിടുന്ന് പാതി വഴിയിൽ ഉപേക്ഷിച്ചുകൊണ്ട് നമ്മൾ തിരിച്ചു പോവാണ്. അതെന്തായിരിക്കും കാരണമെന്ന് അറിയുന്ന ആളുകൾ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുകയാണ്. വേണ്ടോ മീന്?
പൊളി സാധനം, പൊളി സാധനം, സൂപ്പർ.
അടിപൊളി.
ആ നല്ല പൊറാട്ടയും മീനും.
പിന്നെ അങ്ങനല്ലേ പൊറോട്ടയും മീൻകറിയും കണ്ടു.
അയ്യോ, തട്ടിക്കോട്ടെ ഇവിടെ.
മുട്ട റോസ്റ്റുമായി മീൻകറിയായി.
പിന്നെ ഇന്ന് കിട്ടുന്ന അടിക്ക് മുട്ടൊക്കെ തിന്നാണ്ട് പവർ കൂട്ടാണ്.
ആട്ടുംപാലിനോട് മുട്ടെങ്കിലും കുടിച്ചിക്കണല്ലോ.
നമ്മളെ റീല് കണ്ടു, എല്ലാവരും റീല് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം.
റീലിട്ടോ?
റീല് നാളെ.
ഫോട്ടോസ് എഡിറ്റ് ചെയ്തില്ലേ?
മതിയില്ലേ?
ഇനി കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നാട്ടിലേക്ക് പോകണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.